വളരെയധികം കാലപ്പഴക്കമുള്ള ഒരു കാര്യം അതിപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ആവശ്യകതമായിട്ട് വന്നിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ പല ഗുരുക്കന്മാരിൽ നിന്നും നമ്മുടെ ജീവിതത്തിലെ പല പരിസ്ഥിതികളെയും മറികടക്കാൻ വേണ്ടി അവർ നൽകുന്ന ഒരു ഉപദേശമാണ് നിശബ്ദനായിരിക്കൂ എന്നുള്ളത്. പക്ഷേ എന്താണ് ആ നിശബ്ദത? എങ്ങനെയാണത് നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്? അഥവാ എങ്ങനെയാണത് പ്രാക്ടീസ് ചെയ്യേണ്ടത്? പൊതുവേ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചോദ്യങ്ങളാണ് ഇവയൊക്കെ. കാരണം നമ്മളൊക്കെ ഗൃഹസ്ഥത്തിലാണ്. ജീവിതത്തിൽ നമ്മൾ പലതും നേടാൻ വേണ്ടി, പലതും ചേർത്ത് പിടിക്കാൻ വേണ്ടി, പലതും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓടുന്നതിൻ്റെ ഇടയിൽ അനേക പ്രയാസങ്ങൾ നമ്മളുടെ അകത്തേക്ക് കയറി വരുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് സൊല്യൂഷനായിട്ട് ചോദിക്കാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് ഏക ഉത്തരം നമുക്ക് ലഭിക്കുന്നത് നിശബ്ദനായിരിക്കുന്നതാണ്. Be in silence. അപ്പോൾ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും, എന്താണ് ആ സൈലൻസ്, എങ്ങനെയാണ് ആ സൈലൻസ്, അല്ലേ? അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ബുദ്ധിയിൽ സൈലൻസിനെ കുറിച്ച് അഥവാ നിശബ്ദതയെക്കുറിച്ച് അഥവാ മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും പുറമെയുള്ള എല്ലാ ജോലികളും മാറ്റിവെച്ച് നമ്മൾ മിണ്ടാതിരിക്കുക, പുറമെയുള്ള കർമ്മം ചെയ്യാതിരിക്കുക എന്നുള്ള കാഴ്ചപ്പാടിലായിരിക്കാം നമ്മളുണ്ടാവുക. ഇപ്പോൾ നമ്മളിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും ഇതൊരു ആക്ഷനാണ്. അപ്പോൾ ഈ കർമ്മം നടക്കുമ്പോഴും എനിക്കെന്നെ കൊണ്ട് നിശബ്ദനായിരിക്കാൻ പറ്റും, എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റും. ഞാൻ കഴിക്കുമ്പോഴാകാം, അഥവാ നമ്മൾ മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോഴാകാം എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പുറമെയുള്ള കർമ്മത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് അതിൽ നിന്ന് പോലും എനിക്ക് നിശബ്ദത പാലിക്കാൻ പറ്റും എന്നാണ്. ഇപ്പോൾ ഉദാഹരണ രൂപത്തിൽ ഞാൻ വ്യക്തമാക്കാൻ ശ്രമിക്കാം. അതായത് നമ്മൾ ഒരു ഡ്രൈവിംഗ് പഠിക്കാനുള്ള താല്പര്യത്തോടു കൂടി ഡ്രൈവിംഗ് സ്കൂളിൽ പോവാണ്. അന്ന് ആദ്യത്തെ ക്ലാസ് തുടങ്ങുമ്പോൾ ഡ്രൈവിംഗ് മാഷ് നമുക്ക് ആദ്യം പഠിപ്പിക്കുന്നത് എന്താ? വണ്ടിയുടെ എഞ്ചിനെ കുറിച്ചും അതിൻ്റെ സ്റ്റെയറിങ്ങിനെ കുറിച്ചും അതിൻ്റെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്ററിനെ കുറിച്ചും അതുപോലെ തന്നെ ഗിയർ മാറ്റുന്നതിനെക്കുറിച്ചും അല്ലേ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന് അതിനുശേഷം അവരിതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സ്റ്റെയറിങ് പിടിക്കേണ്ടത്, ഇതൊക്കെ നമുക്ക് ആദ്യം ക്ലാസ് എടുത്ത് തന്നതിന് ശേഷം നമ്മളെ കൊണ്ട് കാറ് ഓടിക്കാൻ വേണ്ടി പഠിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം അവർ പറയും കീട്ട് ആദ്യം ഒന്ന് എന്താ ചെയ്യേണ്ടത്, എൻജിൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയും. അപ്പോൾ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവർ നമ്മളോട് ഉടനെ പറയും ഗിയർ ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ പറയും. അതേപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ടോ, അത് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യാൻ പറയും. അതിനുശേഷം നമ്മളോട് പറയും ക്ലച്ച് അമർത്തി പിടിച്ചതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറയും. അപ്പോൾ ക്ലച്ച് പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ പതുക്കെ മറ്റ് അടുത്ത ഇൻസ്ട്രക്ഷൻ വരും, ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലേറ്റർ കൊടുക്കാൻ പറയും. അപ്പം സ്വാഭാവികമായും ഫസ്റ്റ് ടൈം നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഉടനെ എന്താ പെട്ടെന്ന് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ പെട്ടെന്ന് വണ്ടി ചാടിപ്പോവുകയും അത് സ്റ്റോപ്പാവുകയും ചെയ്യും. വീണ്ടും the instructor നമുക്ക് എന്ത് പറയും, വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പറയും. വീണ്ടും അതേപോലെയുള്ള ഇൻസ്ട്രക്ഷൻ നൽകാൻ തുടങ്ങും. ക്ലച്ച് റിലീസ് ചെയ്യാൻ പറയും, പതുക്കെ ആക്സിലേറ്റർ കൊടുക്കാൻ പറയും. അപ്പം ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്യുകയും ആക്സിലേറ്റർ കൊടുക്കുകയും വേണം. രണ്ടും ഒരുമിച്ച് നടന്ന് നടക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു സ്മൂത്തായിട്ട് വണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. എന്നാൽ അത് മാത്രമല്ലല്ലോ ശ്രദ്ധിക്കേണ്ടത് വണ്ടി ഓടിക്കുമ്പോൾ. ഉടനെ തന്നെ മാഷ് പറയും പുറത്തേക്ക് നോക്കണം അല്ലേ, മുന്നിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കണം, അഥവാ സൈഡ് വ്യൂ നോക്കണം, കണ്ണാടി നോക്കണം. ഇതൊക്കെ നമ്മളോട് ഓരോ സമയത്ത് പറയുമ്പോഴും തുടക്കത്തിൽ നമുക്ക് അതത്ര എളുപ്പമല്ല. കാരണം ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങൾ ചെയ്യുക, കണ്ണും കാതും കയ്യും എല്ലാം പോവുക എന്ന് പറഞ്ഞ് കുറച്ച് പ്രയാസകരമായിരിക്കുന്ന കാര്യമായിരിക്കും. എന്നാൽ ഇപ്പോഴോ നമ്മൾ അതിലൊരു പെർഫെക്ഷൻ നേടിക്കഴിയുമ്പോൾ അഞ്ച് വർഷം പത്ത് വർഷം കഴിയുമ്പോഴേക്കും നമ്മളൊരു ചിലപ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മളൊരു പെർഫെക്റ്റ് ഡ്രൈവറായിട്ട് മാറും. അപ്പോൾ ആ ഒരു സമയത്തുള്ള ചേഞ്ച്, തുടക്കത്തിലുള്ള നമ്മുടെ അവസ്ഥയും അതിനുശേഷമുള്ള നമ്മുടെ ആ ചേഞ്ച് നമുക്കൊന്ന് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മളൊരു ഓഫീസിലേക്ക് പോകുമ്പോൾ ഞാൻ വണ്ടി എടുത്ത് പോവുകയാണ്. അപ്പോൾ ഓൺ the വേയിൽ നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അതായത് നമ്മൾ പാട്ട് കേൾക്കും ചിലപ്പോൾ, അതേ സമയത്ത് ഫോൺ റിങ് ചെയ്യുന്നുണ്ടോ ഫോൺ അറ്റൻഡ് ചെയ്യുകയും ചെയ്യും. അതേ സമയത്ത് പല വഴിയോര ദൃശ്യങ്ങളുണ്ടാകും, അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകും. ഇതെല്ലാം നമ്മൾ അതേ സമയത്ത് നമ്മുടെ വണ്ടിക്കിടെ എന്തെങ്കിലും കുറുക്കായിട്ട് എന്തെങ്കിലും ഓടിയാൽ പെട്ടെന്ന് നമ്മുടെ കാലറിയാതെ ബ്രേക്കിൽ ചവിട്ടുകയും ചെയ്യും. അതേ സമയത്ത് ഏത് വളവ് ഏത് തിരിവാണെങ്കിലും നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ കൈകൾ പോവുകയും ചെയ്യും, സ്റ്റെയറിങ്ങിൽ നമ്മുടെ കൈ ഓടുകയും ചെയ്യും അല്ലേ. എവിടെ ഹോർണടിക്കണോ അവിടെ ഹോർണടിക്കാനും നമ്മളെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. അതേപോലെ ഏത് ടേണിലെത്തുന്ന ആ ടേണിൽ നമുക്ക് ഇൻഡിക്കേറ്റർ ഇടാനും നമുക്കറിയാൻ പറ്റും. ഇതൊക്കെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നടക്കുമ്പോഴും അതേ സമയത്ത് നമ്മൾ പുറമേയുള്ള ആക്ഷനും ചെയ്യുന്നുണ്ട്. എന്ത്, നമ്മൾ പാട്ട് കേൾക്കുന്നു, അതുപോലെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നു, കൂടെ ആരെങ്കിലും യാത്രക്കാരൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരോട് കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് പോകുന്നു. പല മനോഹര ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ അതിനെക്കുറിച്ച് വർണ്ണിക്കുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും അവിടെ ഞാൻ നിശബ്ദത പാലിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ സൈലൻ്റായി മാറുന്നുണ്ട്. അവിടെ എനിക്ക് വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല. വണ്ടി ഓടിക്കുമ്പോൾ റൈറ്റാണോ ലെഫ്റ്റാണോ ആക്സിലേറ്ററിലാണോ ചവിട്ടേണ്ടത് അതോ ബ്രേക്കിലാണോ ചവിട്ട്, ഇങ്ങനത്തെ ഒരു ഒരു കൺഫ്യൂഷൻസും നമ്മുടെ ഉള്ളിൽ വരാതെ നമ്മൾ വളരെ കൂളായി നമ്മൾ ഡ്രൈവ് ചെയ്ത് നമ്മുടെ എവിടെയാണോ ഓഫീസ് ആ ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. അപ്പോഴും നമ്മുടെ മനസ്സിൽ തോട്ടുകൾ ഓടുന്നുണ്ട്. ഓഫീസിലെത്തി ഇന്ന കാര്യം ചെയ്യണം, ഇന്നത് ചെയ്യണം എന്നൊക്കെ പറയുമ്പോഴും എൻ്റെ ഉള്ളിൽ ഒരു നിശബ്ദത നമുക്ക് ഫീൽ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഗുരുക്കന്മാർ അഥവാ മഹർഷിമാർ നമുക്ക് നൽകിയിരിക്കുന്നൊരു ഉപദേശമായിരുന്നു ശാന്തനായിരിക്കുക. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഉള്ളിൽ രണ്ട് മൈൻഡ് പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് കോൺഷ്യസ് മൈൻഡും മറ്റൊന്ന് സബ് കോൺഷ്യസ് മൈൻഡ്. അതിന് നമ്മൾ ബോധ മനസ്സും ഉപബോധ മനസ്സും എന്ന് പറയും. അപ്പോൾ കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ വരുമ്പോഴാണ് നമ്മുടെ ശ്രദ്ധകളൊക്കെ പല പലപ്പോഴും ഡൈവേർഷൻ സംഭവിക്കുന്നത്. അതായത് നമ്മൾ കാറ് പഠിക്കാൻ പോകുമ്പോൾ ഫസ്റ്റ് സമയത്തുള്ള നമ്മുടെ സ്ഥിതിയാണ് ഉണ്ടാവുക. പതിയെ പതിയെ നമ്മളുടെ കാർ ഓടിക്കുന്ന ആ ഒരു പഠിത്തത്തിൻ്റെ സമയത്ത് ഒരു മാസമോ രണ്ട് മാസമോ നമ്മൾ തുടർച്ചയായിട്ട് അതൊരു എന്താണ് പ്രാക്ടീസിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഓരോ കാര്യങ്ങളും, ഒരു വാഹനത്തിൻ്റെ നീളം, അതിൻ്റെ ചുറ്റളവ്, അത് നമ്മുടെ മനസ്സിൽ പതിയും. അതേപോലെ തന്നെ ക്ലച്ച്, ബ്രേക്ക്, അതിൻ്റെ ഡ്യൂട്ടീസ് എന്താണെന്ന് അതും നമ്മുടെ മനസ്സിൽ പതിയും. അതേപോലെ തന്നെ നമ്മൾ മുന്നോട്ട് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സ്റ്റിയറിംഗ് പിടിക്കേണ്ടത്, റിവേഴ്സിലേക്ക് പോകുമ്പോൾ ഏത് ഗിയർ ഇടണം, അതുപോലെ ഏത് ഭാഗത്തേക്കാണ് നമ്മുടെ സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. പതിയെ പതിയെ നമ്മൾ ഓരോന്നും ചെയ്തു വരുമ്പോൾ അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയാൻ തുടങ്ങും. അപ്പോൾ അവിടെ കോൺഷ്യസ് മൈൻഡ് വേറെ സബ് കോൺഷ്യസ് വേറെയായിട്ട് മാറുകയാണ്. അപ്പം നമ്മുടെ ഉള്ളിൽ ഏത് കാര്യമാണോ പെർഫെക്റ്റായിട്ട് പതിഞ്ഞിരിക്കുന്നത് അത് പിന്നീട് എന്താ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത് ആ കാര്യം നമ്മുടെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് തന്നെ ആ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതെന്താകും, നീങ്ങും. അതിനുവേണ്ടി നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട, അതിന് പുറകെ ഓടേണ്ട ആവശ്യമൊന്നും വരാറില്ല. അപ്പം അങ്ങനെ ഒരു നിശബ്ദത നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് നമുക്ക് ഏതൊരു കാര്യവും പെർഫെക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ മുതിർന്നവരും നമ്മളെ സൂചിപ്പിക്കാറുണ്ട്, തൻ്റെ ഉള്ളിലെ ആ ഒരു ശാന്തതയെ കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളത്. അതിന് കുറച്ചും കൂടി ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് കുറച്ചും കൂടി ഹയസ്റ്റ് ലെവലിലേക്ക് പോകുമ്പോൾ, പെർഫെക്ഷൻ നമ്മളിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ അതിനൊരു ദൈവീകമായിട്ടാണ് കാണുക. ഇപ്പോൾ ഉദാഹരണത്തിൽ നിങ്ങൾ പലരെയും ശ്രദ്ധിച്ചിട്ടുണ്ടാകാം, ഇന്ന് വർത്തമാന സമയത്ത് ഒത്തിരി പാട്ടുകാരുണ്ട്, കൊച്ചു കുട്ടികൾ വരെയുണ്ട്. അവർക്ക് ഈ നോട്ട്സ് കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് അതിനെ ഓർമ്മയിൽ വെക്കാനും അവർക്ക് നിസ്സാരമായിട്ടത് പാടാനും സാധിക്കുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡ് ആൻഡ് സ്റ്റിൽ പോലെ, ഒരു പകച്ചു നിന്ന് കേൾക്കുന്നത് പോലെ അത് ആസ്വദിക്കുന്നു. അവർ പാടുന്നത് അത്രയധികം ആസ്വദിച്ച് പാടുന്നത് പോലുള്ള ഫീലിങ് ഈ കേൾക്കുന്നവർക്ക്, അവിടെ ആരാണോ ഓഡിയൻസ് അത് കേൾക്കുന്നത് അവർക്ക് പോലും ആ ഒരു ഫീലിങ്ങിലേക്ക് അവരെ കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. കാരണം അവർ സ്വയം മറന്ന് പാടുകയാണെന്ന് നമ്മൾ പറയാറുണ്ട്. എത്ര ഈസിലി നമ്മൾ പറയും, അവർ സ്വയം മറന്ന് പാടുകയാണ്. അപ്പോൾ അത്തരത്തിൽ അതിൽ മുഴുകിയിരുന്ന് അതിൻ്റെ ആഴത്തിൽ ചെന്ന് അതിൻ്റെ അനുഭൂതിയിൽ, ഓരോ വേർഡിങ്സിൻ്റെ അനുഭൂതിയിൽ അവർ പാടുമ്പോൾ സത്യത്തിൽ അവർ മറഞ്ഞു പോവുകയും ആ പാട്ട് ഒരു ഊർജമുള്ളതായി മാറുകയും ഒരു ദൈവികമായിട്ട് മാറുന്നതായിട്ട് കാണാം. കേവലം പാട്ട് മാത്രമല്ല, നമ്മൾ ഏതൊരു കർമ്മവും നമ്മുടെ ഇച്ഛയോടുകൂടി അല്ലെങ്കിൽ നമ്മൾ വളരെയധികം താല്പര്യത്തോടു കൂടി അതിന് എന്താണ് പറയുക, ആത്മാർത്ഥതയോടുകൂടി നമ്മൾ അതിൻ്റെ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് നമ്മൾ ആ ഒരു പ്രവൃത്തി അഥവാ ആ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മം അത് ദൈവതുല്യമായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് ആരോ പറഞ്ഞതുപോലെ WORK IS WORSHIP എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എങ്ങനെയാണ് കർമ്മം ദൈവമായിട്ട് മാറുക എന്നുള്ളത്. പക്ഷേ എപ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ആ ശാന്തതയെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമ്മളുടെ ഓരോ കാര്യത്തെയും നമ്മൾ പെർഫെക്ഷനിലേക്ക് എത്തിക്കുന്നത്, അപ്പോഴാണ് ആ ഒരു കർമ്മം ദൈവികമായിട്ട് മാറുക. എന്ന് വെച്ചാൽ അതിൽ ഒരു എക്സ്ട്രാ പവർ, എക്സ്ട്രാ എനർജി അത് സ്വയം ഫീൽ ചെയ്യുക മാത്രമല്ല, മറ്റുള്ളവർക്കും അത് അനുഭൂതി ചെയ്യിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഏതൊരു കർമ്മം ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ദൈവം എന്തുകൊണ്ടാണ് ദൈവത്തെ കമ്പയർ ചെയ്യുന്നത്, അതോ ദൈവീകമായതിലേക്ക് കമ്പയർ ചെയ്യുന്നത്? കാരണം അതെപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കും. അതുപോലെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ നമ്മൾ പെർഫെക്ഷൻ കാണാൻ ശ്രമിക്കുമ്പോൾ, നമ്മൾ ഓരോ ചുവടുകളും അതിനെ അറിവോടുകൂടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഏതൊരു കർമ്മം, അത് ചെറുതാകാം വലുതാകാം, ഏതൊരു കർമ്മം അത് പെർഫെക്റ്റായി മാറും. അതോടെ എനിക്ക് എന്ത് കർമ്മം ചെയ്യുമ്പോഴും എൻ്റെ ഉള്ളിൽ, അതായത് നമ്മുടെ മനസ്സ് അപ്പോൾ വളരെയധികം സൈലൻറ്റ് ഫീല്, എന്ന് വെച്ചാൽ സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യും, എന്ന് വെച്ചാൽ അത് ശാന്തമായിരിക്കും. ആ ശാന്തിയുടെ വൈബ്രേഷനാണ് നമുക്ക് മറ്റുള്ളവർക്കും ആ ഒരു ഊർജത്തിൻ്റെ അനുഭൂതി നൽകുവാൻ സാധിക്കുക.